സുഹൃത്തുക്കളെ, നമുക്കൊന്നൊരു പുതിയ വഴിയിലേക്ക് കടക്കാം. അപ്പോൾ ഈ വിഷയം ഇഷ്ടപ്പെടാത്തവരൊന്ന് സ്കിപ്പ് ചെയ്ത് പൊക്കോളൂ, ഇഷ്ടപ്പെടുന്നവർ കണ്ടോളൂ കേട്ടോ. ഭാര്യ കൊറോണ വന്ന് മരിച്ചു എന്ന് അറിയിപ്പ് കിട്ടിയിട്ടാണ് രാജപ്പൻ, മേജർ രാജപ്പൻ നാട്ടിലേക്ക് വരുന്നത്. നാട്ടിലേക്ക് വരുമ്പോൾ മൂപ്പര് വാറണ്ടറി റിട്ടയർമെൻറ്റും കൂടിയായിട്ടാണ് മൂപ്പര് പോരുന്നത്. അപ്പോൾ നാട്ടിൽ വന്നു നോക്കിയപ്പോൾ ഭാര്യ മരിച്ചു, ഒരു മകനുണ്ട്. മകനാച്ചാൽ സ്കൂൾ മാഷാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഭാര്യ ജീവിച്ചിരിക്കുന്ന കാലത്തും ദാമ്പത്യം ശരിയായിട്ട് കിട്ടിയിട്ടില്ല. ഭാര്യ പെട്ടെന്ന് മരിക്കുകയും ചെയ്തു. ഇപ്പോൾ ആൾക്ക് അപ്പോഴും ദാമ്പത്യം ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടില്ല. അപ്പോൾ കല്യാണം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് വളരെ തുച്ഛമായ ദിവസങ്ങളിൽ മാത്രമാണ് ഭാര്യയുടെ കൂടെ കഴിയാനായിട്ട് രാജപ്പന്, മേജർ രാജപ്പന് സൗകര്യം കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ മകൻ്റെ കല്യാണം കഴിഞ്ഞതാണ്. മകനാച്ചിട്ടുണ്ടെങ്കിൽ മാഷാണ്. അപ്പോൾ നല്ലൊരു ബന്ധം കിട്ടി, നല്ലൊരു സുന്ദരിയായ ഭാര്യയുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഭാര്യയുടെ എല്ലാ കർമ്മങ്ങളും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വളരെ സങ്കടത്തോടും വിഷമത്തോടും കൂടി ഇരിക്കുന്നു. മകൻ അത് കഴിഞ്ഞ് ജോലിക്ക് പോയി തുടങ്ങി. ഈ അമ്മാനച്ചനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വല്പം വികാരം കൂടുതലുള്ളതാണ്, ഭയങ്കര കമ്പിയ മൂപ്പർക്ക്. അതുപോലെ തന്നെയാണ് ഈ മരുമകൾക്കും. മരുമകൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോൾ എന്നും പരിപാടി ചെയ്യണം. പക്ഷെ എന്നിരുന്നാലും നമ്മുടെ മാഷക്ക് അത് പറ്റില്ല. മാഷ സ്കൂളിൽ കുറച്ച് അകലെയാണ്, ദിവസം വന്ന് പോകാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് മാഷ് അവിടെ അടുത്ത് തന്നെ ഒരു വീട് വാടകയ്ക്ക് എടുത്താണ് താമസം. അപ്പോൾ വീക്കെൻഡിലേ വരുള്ളൂ. അപ്പോൾ വീക്കെൻഡിൽ ഇവിടെ ഇപ്പോൾ ഒരാഴ്ച വന്നിട്ട് ഒന്ന് മാറാലെ തട്ടിയിട്ട് നമ്മുടെ മരുമകൾക്കൊന്നും ആവില്ല. ഈ അമ്മാനച്ചനാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ഇതിനെക്കുറിച്ച് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരാളാണ്. പോരാത്തതിന് അദ്ദേഹത്തിന് പട്ടാളത്തിലായിരിക്കുമ്പോൾ ദാമ്പത്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോഴാണ് ആൾക്കൊരു ദാമ്പത്യ ജീവിതം വേണം എന്ന് തോന്നണത്. ഒരു കല്യാണമൊക്കെ കഴിക്കണം എന്നുള്ള മനസ്സിലൊരു ചിന്ത വീണ്ടും തോന്നി തുടങ്ങി തോന്നി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ മരുമോള് ഈ അമ്മാനച്ചനോട് ഭയങ്കരമായിട്ട് അടുത്തിടപഴകുക. അപ്പോൾ അമ്മാനച്ചനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്തു, മോളെ എൻ്റെ ഈ കഴുത്ത് ഗംഭീര ഉളുക്കാ, ഭയങ്കര വേദനയാണ്, അപ്പം നീ ഒന്ന് എനിക്കൊന്ന് മസാജ് ചെയ്തതാ എന്ന് പറഞ്ഞപ്പോൾ മരുമോള് മസാജ് ചെയ്ത് കൊടുക്കും. അങ്ങനെ അമ്മാനച്ചൻ്റെ എല്ലാ കാര്യങ്ങളിലും ഭയങ്കര ശ്രദ്ധയാണ്. അപ്പോൾ ചോദിച്ചു, എന്താ നിങ്ങൾക്ക് ഇത്രയും നാളായിട്ട് കുട്ടികളുണ്ടാവാത്തത്? അപ്പോൾ മരുമോള് പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അച്ഛാ അദ്ദേഹം ഇപ്പോൾ ഒരു സ്ഥലമാറ്റത്തിന് എഴുതി കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, ഇങ്ങോട്ട് കിട്ടും, ഈ സ്കൂളിലേക്ക് അടുത്ത് കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ ദാമ്പത്യം ഒന്ന് ശരിയാവുള്ളൂ, അപ്പോഴാണ് കുട്ടികളൊക്കെ ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ ആൾ വൈകുന്നേരം ആഴ്ചയിൽ രണ്ട് ദിവസം വന്നുകൊണ്ട് എന്താവാനാ? എനിക്ക് അങ്ങനെയല്ല, എനിക്ക് എന്നും അദ്ദേഹം എൻ്റെ അടുത്ത് വേണമെന്നാണ് എൻ്റെ ആഗ്രഹം.
രാജപ്പൻ പറഞ്ഞപ്പോൾ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പോൾ ഞാനിവിടെ ഉണ്ടല്ലോ, എന്നും നിൻ്റെ കൂടെ ഉണ്ടെന്ന് തന്നെ കരുതിക്കോ. അല്ല അച്ഛൻ എന്താ പറഞ്ഞ, അല്ല ഇനിയിപ്പോൾ നിനക്കൊരു കൂട്ടായില്ലേ, ഇത്രയും നാൾ എൻ്റെ ഭാര്യ ആണെന്നോ നിനക്ക് കൂട്ട്, ഇനി ഇവിടുന്ന് അങ്ങോട്ട് നിനക്ക് എന്തും നിനക്ക് എന്നോട് തുറന്ന് പറയാം, നിൻ്റെ കൂട്ട് ഞാനാണ് ഇനി എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ ഭയങ്കരമായിട്ട് ക്ലോസ് ആയിട്ട് പെരുമാറും. അതുപോലെ തന്നെ അമ്മാനച്ചന് ചോറ് കൊടുക്കും, ചായ കൊടുക്കും, അമ്മാനച്ചനെ കുളിപ്പിച്ച് വരെ കൊടുക്കാൻ തയ്യാറായിട്ടാണ് മരുമോളിരിക്കുന്നത്. രാത്രിയായി കഴിഞ്ഞാലും അമ്മാനച്ചനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴാണ് ചാൻസ് കിട്ടുക അപ്പം കയറി ഹെഡ് ചെയ്യണം എന്നുള്ള നിലയിലാണ് അമ്മാനച്ചൻ നിൽക്കുന്നത്. അതിനൊരു സാഹചര്യ സന്ദർഭം അവൾ തരും വേണം, അമ്മാനച്ചന് അങ്ങനെ ഒരു അവസരം കിട്ടും വേണം. അതിന് വേണ്ടിയിട്ട് അമ്മാനച്ചൻ ഇങ്ങനെ കാത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഇതുപോലെ തന്നെ ഇവളുടെ റൂമിൽ അമ്മാനച്ചൻ ഒരു ഒരു ഉറക്കം കഴിഞ്ഞിട്ട് എണീറ്റ് വന്നിട്ട് ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം കുടിക്കാൻ വരിക. അപ്പം ഇനി ഇവളുടെ റൂമിൽ വെളിച്ചം കാണണം. വെളിച്ചം കണ്ടപ്പോൾ അമ്മാനച്ചൻ എന്തുണ്ടായിട്ടുണ്ടെങ്കിൽ പതുക്കെ ചെന്നിട്ട് ഡോറ് ലോക്കാണ്, അപ്പോൾ അതിലെ കാണാൻ പറ്റില്ല. അപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പുറത്ത് ജനലുണ്ട്, ആ ജനൽ അടച്ച് ചാരിയിട്ടുണ്ട്. അപ്പോൾ ആ ജനല പ പതുക്കെ തുറന്ന് നോക്കിയപ്പോൾ പിന്നെ കണ്ട കാഴ്ച എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പര് ഈ മരുമോൾ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു ലിംഗത്തിൻ്റെ മാ മാതൃകയിലുള്ള നമ്മുടെ ഓൺലൈനിലൊക്കെ കിട്ടുന്ന ഒരു വൈബ്രേറ്ററാണ്. ആ വൈബ്രേറ്റർ വെച്ചിട്ട് മൂപ്പര് പരിപാടി ചെയ്യാം, സ്വയംഭോഗം ചെയ്യാം. ഇത് കണ്ടപ്പോൾ മനസ്സിലായി എൻ്റെ മോൻ ശരിക്ക് പരിപാടി ചെയ്യുന്നുമില്ല, മരുമോള് പറഞ്ഞത് സത്യമാണ്, ഈ നിലയ്ക്ക് പോയ കുട്ടികളുണ്ടാവില്ല. അപ്പം തന്നെ വന്ന് വാതിൽമ മുട്ടി. വാതിൽ മുട്ടിട്ട് പറഞ്ഞു, മോളെന്താ ചെയ്തേ? അപ്പോൾ പറഞ്ഞു, അയ്യോ ഞാനൊന്നും ചെയ്തില്ല, ഞാനെല്ലാം കണ്ടു, ഞാൻ ജനലേ കൂടെ എല്ലാം കണ്ടു. ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? ഇതിൻ്റെ ഒറിജിനൽ എൻ്റെ കയ്യിലുണ്ട്, ആ ഒറിജിനൽ നമുക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പണിമുടക്കായിട്ട് ഇരിക്കുക അതിനും. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്നങ്ങോട്ട് ഒന്ന് ഒരു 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 കളി നമുക്ക് കളിച്ചൂടെ എന്ന് ചോദിച്ചു. ഇത് പറയില്ല, ഇവൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈബ്രേറ്റ് വെച്ചിട്ട് അങ്ങോട്ട് മൂടായി വരുന്നുള്ളൂ. അപ്പോഴേക്കും അമ്മാനച്ചൻ കയറി വരികയും ചെയ്തു, ആകെ പകുതിക്ക് വെച്ച് നിർത്തുകയും ചെയ്തു. അമ്മാനച്ചനാച്ചാൽ മൂടായി നിൽക്കുകയും ചെയ്യുക. ആ സന്ദർഭത്തിൽ ഇപ്പോൾ ഒരു രക്ഷയില്ല, അവർ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് അവിടെ മറിഞ്ഞ് വീണ് ഒരു പത്ത് മിനിറ്റ് നേരം നല്ല അസൽ സെമ്മനായിട്ട് അങ്ങോട്ട് കളി തുടങ്ങിയത്. മരുമകൾക്ക് വലിയ ഇഷ്ടമായി. മരുമകൾ പറഞ്ഞു, ഓ എൻ്റെ ഭർത്താവിൻ്റെ നിന്ന് പോലും എനിക്ക് ഇതുപോലെ ഒരു സുഖം കിട്ടിയിട്ടില്ല. ആഴ്ചയിൽ ഒരു ദിവസം വരുമ്പോൾ അദ്ദേഹം കിടന്നുറങ്ങും, അദ്ദേഹത്തിന് ശരീരം വേദന, മേലുവേദന, തലവേദന, അത് കഴിഞ്ഞ് രണ്ട് പെഗും കൂടി അടിച്ചാൽ പിന്നെ ആളെന്നെ തിരിഞ്ഞു നോക്കില്ല, ഞാൻ ആകെ പട്ടിണിയാണ്. ഇദ്ദേഹത്തിന് ഇട്ടിട്ട് വേറെ വല്ല വഴിക്ക് പോ വല്ല ഡൈവോഴ്സും മേടിച്ച് പോകണം എന്നുള്ള നിലയിൽ നിൽക്കുമ്പോഴാണ് അച്ഛൻ വരുന്നത്. ഇപ്പം അച്ഛൻ വന്നത് എനിക്ക് വലിയൊരു ആശ്വാസമായി, നമുക്കിനി എന്നും ഇങ്ങനെ ആവാം എന്നുള്ള നിലയിൽ. പിന്നെ പിറ്റേ ദിവസം തൊട്ട് കഴുത്തിൽ ഒഴിയ മാത്രം ഉളുക്കുണ്ടായിരുന്ന നമ്മുടെ രാജപ്പന് ശരീരം മൊത്തം എണ്ണയിട്ടിട്ട് അവൾ ഒഴിഞ്ഞു കൊടുക്കലായി. ഒഴിഞ്ഞു കൊടുക്കുമ്പോൾ അതൊരു പ്രത്യേക ഒരു സുഖമാണ്, എണ്ണയിട്ടിട്ട് ഒഴിയുന്നതിടയിൽ. അങ്ങനെ പിന്നെ കാലത്തും വൈകുന്നേരമൊക്കെ ഇവർ കളി തന്നെ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഉച്ചയോടുകൂടി നോക്കിയ പിന്നെ മകൻ വരുന്നേ. കാറ് വന്നു നിന്നു വീടിൻ്റെ മുമ്പിൽ. അതിൽ നിന്ന് മകൻ ഇറങ്ങി വരുന്നേ. അപ്പോൾ മകനിൽ പെട്ടീൻ്റെ കാര്യമുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ, എന്താ നീ കാറിൽ വന്നേ? അച്ഛാ, അച്ഛനോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. സംസാരിച്ചോളൂ, എന്താണ് നിനക്ക് പറയാനുള്ളത്? കാറിൽ എന്തോ ഒരാളും കൂടി ഉണ്ടെന്ന് തോന്നുന്നു. ആ, കാറിൽ ഒരാളുണ്ട്, ഞാൻ വിളിക്കാം, അപ്പോൾ ഇറങ്ങി വന്നാൽ മതി എന്ന് ഇവിടെ നിന്ന് വിളിച്ച് പറഞ്ഞു. അപ്പോൾ ആ കാറിലുള്ള ആൾ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഭാര്യയും ഇറങ്ങി വന്നു. ഇറങ്ങി വന്നപ്പോൾ മകൻ പറഞ്ഞു, നിങ്ങൾ രണ്ടാളും കേൾക്കാൻ വേണ്ടി ഞാൻ പറയാം, ഞാൻ ഒരു കല്യാണം കൂടി കഴിച്ചു. ഇത് കേട്ടോട് കൂടിയിട്ട് നീ എന്താ തമാശ പറയാണോ? തമാശയല്ല അച്ഛാ, അവളും കൂടി കേൾക്കാനാണ് ഞാൻ പറയണത്. ഞാൻ ഒരു കല്യാണം കൂടിയും കഴിച്ചു. ഇപ്പോൾ ആ കല്യാണം കഴിച്ചിട്ട് ആ ഭാര്യന്, എൻ്റെ ഭാര്യന്, രണ്ടാമത്തെ ഭാര്യന് ഇപ്പം എൻ്റെ കാട്ടിലിരിക്കുന്നത്. വിളിച്ചു. വിളിച്ച വഴിക്ക് ഭാര്യ ഇറങ്ങി വന്നു. അപ്പോൾ അച്ഛനാകെ ഇത് എന്ത് പണി നീ ചെയ്യണത്? ഭാര്യ ഇറങ്ങി വരുന്ന കണ്ടോട് കൂടിയിട്ട് ഇതുവരെ മകനെ കുറ്റപ്പെടുത്തിയിരുന്ന അച്ഛൻ, നീ അങ്ങനെ ചെയ്യാൻ പാടില്ല, നിൻ്റെ ഭാര്യ ഇതാണ്, നീ അങ്ങനെ വേറെ കല്യാണം കഴിക്കാൻ പാടുണ്ടോ, നീ എന്ത് തെമ്മാടിത്തരാ ചെയ്തേ, ഞാൻ പോലും ഭാര്യ മരിച്ചിട്ട് കല്യാണം കഴിക്കാണ്ട് ഇവിടെ നിൽക്കണ്, ഇത്രയും നാളായിട്ട് ഞാൻ പട്ടാളത്തിലായിട്ട് എനിക്കിങ്ങനെയുള്ള ഒരു ബന്ധങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല, നീ ഇപ്പോൾ ഒരു ഭാര്യ നിൽക്കില്ല, വീണ്ടും ഒരു ഭാര്യനെ കല്യാണം കഴിച്ചുകൊണ്ടെന്ന് പിന്നെ ഭയങ്കരമായിട്ട് വഴക്ക് വാങ്ങി നിൽക്കണ നേരത്താണ് രണ്ടാമത്തെ മരുമോള് കാറിറങ്ങിയിട്ട് വരുന്നത്. ഇവളെ കണ്ടോട് കൂടിയിട്ട് അമ്മാനച്ചൻ ആ കണ്ണ് തള്ളി. ആദ്യത്തെ മരുമോളിനേക്കാളും സുന്ദരി, അതിനേക്കാളും മതാലസ. ഇത് കണ്ടോട് കൂടിയിട്ട് അമ്മാനച്ചൻ്റെ നാവ് പെട്ടെന്ന് ഇറങ്ങിപ്പോയി. ആഹാ മോനെ, നീ പിന്നെ ഞങ്ങൾ കുറ്റം പറയില്ല, തെറ്റ് പറയില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഇവർ രണ്ടുപേരും മോൻ കല്യാണം കഴിച്ച് വന്നു എന്ന് പറഞ്ഞാൽ ഇനി ഇവർ രണ്ടുപേരും കൂടെ യോജിച്ച് പോട്ടെ. നമുക്കിപ്പോൾ ഒരാൾ വന്നു എന്ന് വെച്ചാൽ ഒരാളെ തള്ളിക്കളയാൻ പറ്റില്ലല്ലോ. എന്നിട്ട് ആദ്യത്തെ മരുമോളോട് പറയാം, അതേ മോളെ, നീ ഇതൊക്കെ ഒന്ന് നമുക്കിവിടെ ഒത്തൊരുമിച്ചാണ്ട് പോവാം, നീ അങ്ങ് ക്ഷമിക്ക്, ഇവ അങ്ങനെ ചെയ്തു വന്നില്ലേ, ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക? എൻ്റെ അച്ഛൻ ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് നിനക്ക്? അപ്പോൾ അവളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊട്ടിത്തെറിച്ച് നിൽക്കുക ആദ്യത്തെ ഭാര്യ, ഇവളെ ഞാൻ കേട്ടില്ല, ഇവളെ ഇവളെ സ്വഭാവം ഏത് തരക്കാന്നുള്ളത് ഞാൻ എങ്ങനെ അറിയാം, നിങ്ങളെ വല വീശി പിടിച്ചതാണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് തിക്കും തിരക്കും ബഹളം കൊണ്ട് ആദ്യത്തെ ഭാര്യ ഇവളെപ്പോൾ പിടിച്ച് പുറത്താക്കണം, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ കഴുത്തിൽ വെട്ടിക്കളയും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അമ്മാനച്ചൻ ചോദിച്ചു മോനോട്, മകനോട് ചോദിച്ചു, നിനക്കിത് എങ്ങനെ സംഭവിച്ചു? അപ്പോൾ പറഞ്ഞു, ഇവള് ടീച്ചറാണ്, എൻ്റെ സ്കൂളിലെ ടീച്ചറാണ്. അപ്പം ഞാനവിടെ വാടകയ്ക്കല്ല താമസിച്ചു തുടങ്ങുന്നത്, ഇവളുടെ വീടിൻ്റെ ഒരു ഒരു ഭാഗം ഒരു റൂം മാത്രം വാടകയ്ക്കെടുത്ത് താമസിക്കാറുണ്ട്. അങ്ങനെ താമസിച്ച് ഞങ്ങൾക്ക് അങ്ങനെ ഇങ്ങനെ ഒരു ബന്ധത്തിലായി. ബന്ധത്തിലായപ്പോൾ ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ കല്യാണം കഴിച്ച് ഞാനവിടെ ജീവിച്ചു. അപ്പോൾ അതാണ് ഉണ്ടായത്. അപ്പോൾ ഇനി അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും സ്ഥലമാറ്റമായി, ഇവിടേക്ക് സ്ഥലമാറ്റം കിട്ടി. ഞങ്ങൾ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇവിടേക്ക് സ്ഥലമാറ്റം കിട്ടി. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം ഇവിടെ വന്ന് പറയേണ്ട വന്നത്. അച്ഛൻ ക്ഷമിക്കണം എന്നോടെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛനോട് പറഞ്ഞു, അച്ഛനിപ്പോൾ എന്തായാലും അമ്മയില്ലല്ലോ, അമ്മയില്ലാണ്ടാകുമ്പോൾ അച്ഛൻ്റെ ഒരുപാട് കാര്യങ്ങൾ നോക്കാണ്ട്. അച്ഛന് സോ വെള്ളം കൊണ്ടായിരിക്കണം, ഭക്ഷണം വയ്ക്കണം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവൾ അങ്ങനെയൊക്കെ ആയിട്ട് നിന്നോട്ടെ, ഇപ്പം ഒരാളെ ഞാൻ തള്ളിക്കളയണമൊന്നുമില്ല. എന്നാലും ഇത് രണ്ട് ഭാര്യമാരെ നീ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകും? അത് ഇവർ രണ്ടുപേരും കൂടി കിടന്ന് തല്ലുകൂടില്ലേ നിൻ്റെ റൂമിൽ കിടക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പറഞ്ഞു തൽക്കാലം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മാർഗം ഉണ്ടാക്കാം, എന്തായാലും അച്ഛൻ അവളെ അകത്ത് കയറ്റി, എനിക്കൊരു കുഴപ്പമില്ല. അപ്പം മരുമോള് പറയാം, ഇത്രയും നാൾ അച്ഛൻ കുറ്റം പറഞ്ഞു ഇരുന്നോടന്നിട്ട് ഇപ്പോൾ ഈ മരുമോളെ കണ്ടപ്പോൾ അച്ഛൻ്റെ ഇത് മാറിയില്ല, സ്വഭാവം മാറിയില്ലേ, മരുമോള് സുന്ദരിയാന്ന് അറിഞ്ഞപ്പോൾ അച്ഛൻ്റെ സ്വഭാവം മാറിയില്ലേ എന്ന് പറഞ്ഞു. അതല്ല മോളെ, അവൻ കല്യാണം കഴിച്ച് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവൻ എന്തെങ്കിലും പോരായ്മ നിന്നിൽ കണ്ടിട്ടുണ്ടാവും, അതായിരിക്കുമല്ലോ അവൻ ഇതിപ്പോൾ ചെയ്യണത്. അപ്പം അതുകൊണ്ട് ഇതിപ്പോൾ ഇതൊക്കെ ചെയ്ത് അങ്ങനെ സംഭവിച്ചു, ക്ഷമിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാമത് കൊണ്ടുവന്ന മരുമോളെയും കൂടി അകത്ത് കയറ്റി. അപ്പോൾ അമ്മ രാജപ്പൻ്റെ ആഗ്രഹം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു മരുമോളെ മൂപ്പർക്ക് പരിപാടിക്ക് കിട്ടുന്നുണ്ട്, ഇനി ഇവളെയും കിട്ടും, അതും നമുക്ക് ഒരു ബോണസായിട്ട് ഇരിക്കട്ടെ, അതുപോലേക്കാളും സുന്ദരിയാണ് ഇവള്. അപ്പോൾ അതുകൊണ്ട് മൂപ്പർക്ക് അതിനേക്കാളും സന്തോഷമായിട്ടാണ് മൂപ്പര് വേഗം അകത്ത് കയറ്റാൻ പറഞ്ഞിട്ടുള്ള പറഞ്ഞു കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ഈ രണ്ട് പെണ്ണുങ്ങളും തമ്മിൽ വഴക്കായി. ആദ്യത്തെ ദിവസമാണ്, ആദ്യത്തെ ദിവസം ഇവിടുത്തെ ഇവിടെ വന്നിട്ട് ആദ്യ രാത്രി എന്ന് പറഞ്ഞിട്ട് ആ രണ്ടാമത് വന്ന മരുമകൾ പാലും കൊണ്ടുവന്നപ്പോൾ ആദ്യത്തെ ഭാര്യ വീണ്ടും പാല് കൊണ്ടുവന്നു. അപ്പോൾ രണ്ട് മരുമക്കളും കൂടി പാല് കൊണ്ടുവന്നിട്ട് അവിടെ കടിപിടി കൂടുന്നത് രാജപ്പൻ അറിഞ്ഞു. രാജപ്പനകത്ത് ചെന്നു, എന്താ അവിടുത്തെ പ്രശ്നം? അപ്പോൾ മകനവിടെ ബെഡിലിരിക്കുന്നുണ്ട്. അപ്പോൾ രാജപ്പൻ പറഞ്ഞെന്താ, അച്ഛാ ഇവർക്ക് രണ്ടു പേർക്കൊന്നും ഇവിടെ എൻ്റെ അടുത്ത് കിടക്കണമെന്നാണ് പറയണത്, ഞാൻ എന്താ ചെയ്യുക, ഞാൻ ഒരാളല്ലേ ഉള്ളൂ. അപ്പോൾ രാജപ്പൻ പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അച്ഛൻ പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു കാര്യം ചെയ്യ്, അവൻ ഞാനും ഇപ്പം കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പെണ്ണൊന്നും ഇവിടെ കിടക്കട്ടെ, തിങ്കൾ മുതൽ വെള്ളി വരെ പുതു മണവാട്ടിയായിട്ട് ഇപ്പം കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പെണ്ണായിട്ട് അവൻ കിടക്കട്ടെ, ശനി ഞായറും അവൻ നിൻ്റെ റൂമിലേക്ക് വരും, അപ്പോൾ ഇവളിവിടെ ഒറ്റയ്ക്ക് കിടക്കട്ടെ, ഇതിന് നിനക്ക് സമ്മതമാണോ ചോദിച്ചു. അപ്പോൾ രണ്ടാമത്തെ ആദ്യത്തെ മരുമകൾ പറഞ്ഞു, ഞാനാണ് ഇവിടെ ആദ്യം വന്നത് അച്ഛാ, അപ്പോൾ അതുകൊണ്ട് തിങ്കളൊട്ട് വെള്ളി വരെ ഞാനാ കിടക്കണത്, അവൾ ശനി ഞായറും മാത്രം കിടന്നാൽ മതി. അപ്പോൾ ആ മകൻ പറഞ്ഞു, അത് ശരിയാവില്ല, എനിക്ക് നിന്നോട് ഒരു താല്പര്യമില്ല, നിന്നെ ഞാൻ നിനക്ക് നീയായിട്ട് ബന്ധപ്പെടാറന്നില്ലല്ലോ, ഞാൻ നിന്നോടൊരു താല്പര്യമില്ല, നിന്നെ എനിക്ക് ഇഷ്ടമല്ല, പക്ഷെ നീ എന്നെ ഒഴിവാക്കണില്ല ഞാൻ, അതുകൊണ്ട് തിങ്കളൊട്ട് അച്ഛൻ പറഞ്ഞ പോലെ വെള്ളി വരെ ഞാൻ ഇവളുടെ കൂടെ കഴിയും, ശനി ഞായറും ഞാൻ നിൻ്റെ അവിടെ വന്ന് കിടന്നാളാ, അത്ര തന്നെ എന്ന് പറഞ്ഞു. ലാസ്റ്റ് അവൾക്ക് അത് സമ്മതിക്കേണ്ടി വന്നു. അപ്പോൾ അവളെന്താ വിചാരിച്ചാ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇയാളിപ്പോൾ തിങ്കൾ മുതൽ വെള്ളി വരെ ഇവിടെ കിടന്നാലും അമ്മാനച്ചുണ്ടല്ലോ എനിക്ക് കൂട്ട്, ബാക്കിയുള്ള ദിവസം ഞാൻ അമ്മാനച്ചനെ വിളിച്ച് കിടത്തിയോളാം എന്നുള്ളൊരു മനസ്സിലൊരു ധാരണ ആദ്യത്തെ ഭാര്യയ്ക്ക് വന്നു. അങ്ങനെ ഇപ്പോൾ ഇവർ രണ്ടുപേരും നേ അങ്ങനെ ആദ്യ രാത്രി വന്നു. ആദ്യ രാത്രിയൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ട് കഴിഞ്ഞു. അപ്പോൾ ആദ്യ രാത്രിയിൽ എന്താ ഉണ്ടായ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആദ്യ രാത്രിയിൽ ഇവൻ്റെ റൂമിൽ നിന്നും മകൻ്റെ റൂമിൽ നിന്നും ആദ്യ ഭാര്യ കേൾക്കണ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ ഭാര്യയുടെ ശബ്ദങ്ങളാണ് കേൾക്കണത്. അയ്യോ അയ്യോ, അങ്ങനെ എങ്ങനെ പഠിക്കുക, അവിടെ പഠിക്കല്ലേ, അവിടെ വേദനയെടുക്കും, ഇവിടെ പതുക്കെ, എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ശബ്ദങ്ങളും വർത്തമാനങ്ങളൊക്കെ കേട്ടപ്പോൾ ആദ്യത്തെ ഭാര്യയ്ക്ക് മനസ്സിലായി. ആദ്യത്തെ ഭാര്യ അപ്പം തന്നെ അമ്മാനച്ചനെ വിളിച്ചു. അമ്മാനച്ചനെ വിളിച്ചു പറഞ്ഞു, കണ്ട അവർ റൂമിൽ നിന്ന് കേൾക്കണ അംഗങ്ങൾ നോക്കി, ഇത് ഞാൻ കേൾക്കാൻ വേണ്ടി അവൾ അഭിനയിക്കുക, അല്ലാണ്ട് അവൾ ഇത്രയും നാളായിട്ട് അവളുമായിട്ട് ഭാര്യയും ഭർത്താവ് കഴിഞ്ഞ പെണ്ണ് ഇപ്പോൾ ഇവിടെ വന്ന് നോക്കിയാൽ പിന്നെ പുതുമോടി പെണ്ണുങ്ങൾ കിടന്ന് ഓളിയിടണ പോലെ അവൾ കരയിന് ഓളിയിടണ്, അവളെ അവൾക്ക് ഇങ്ങനെയുള്ള ഒരു സ്വഭാവമാണ് അവൾ കാണിക്കുന്നത്. ഇതൊക്കെ ചേട്ടനെ അവൾ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടുള്ള അഭിനയമാണ്, എന്നെ അവിടുന്ന് പുറത്താക്കണം. അപ്പം അമ്മാനച്ചൻ പറഞ്ഞു, നീ ഒരു കുഴപ്പമില്ല, അവിടെ ശബ്ദങ്ങൾ കേൾക്കണത് നമ്മൾ കേൾക്കണ്ട, ഇവിടെ നമ്മൾ ശബ്ദങ്ങൾ ഉണ്ടാക്കാം, അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ, ഞാനിവിടെ ഇല്ലേ, നീ എൻ്റെ മടിയിലൊന്ന് കയറിയിരുന്നേന്ന് പറഞ്ഞിട്ട് അവളുടെ റൂമിൽ വന്നിട്ട് അമ്മാനച്ചൻ അവിടെ ഇരുന്നു. അവിടെ ഇരുന്നോട് കൂടിയിട്ട് അവൾ പറഞ്ഞു, ശരി ഞാൻ ചേട്ടിൽ പഞ്ഞി വെച്ചിട്ടുണ്ട്, നമുക്ക് ഇവിടെ ഇരിക്കാം എന്ന് പറഞ്ഞിട്ട് അമ്മാനച്ചൻ മടിയിൽ കയറ്റിയിരുത്ത് ആദ്യത്തെ മരുമോളെ തലോളി തലോടി തലോലിച്ച് അങ്ങനെ ഒരു ഒരു പത്ത് മിനിറ്റ് നേരത്തെ പരിപാടി ഇവിടെയും, അവിടെ ഒരു രണ്ട് മൂന്ന് മൂന്ന് നേരത്തെ പരിപാടി അവിടെയും. അതൊക്കെ കഴിഞ്ഞ് നേരം വെളുത്ത്, അപ്പോൾ ആദ്യ രാത്രിയും കഴിഞ്ഞു. അത് കഴിഞ്ഞ് നേരം വെളുത്ത് മകൻ ഡ്രസ്സൊക്കെ മാറി സ്കൂളിൽ പോകാൻ നിൽക്കുക. അപ്പോൾ ചോദിച്ചു, നീ ഇന്ന് എന്താ സ്കൂളിൽ പോണ്, ഇന്ന് നിനക്ക് നല്ല സ്കൂളുണ്ടോ? ആ പോണ ചെന്ന് ലീവ് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് അപ്പോയിൻമെൻറ്റ് ഇവിടെ നിന്ന് നമ്മൾക്ക് ആദ്യത്തെ ചാർജ് എടുക്കണ ദിവസമാണ്, ഇന്ന് എന്തായാലും ചാർജ് എടുക്കണം, അവൾക്ക് നാളെ എടുത്താൽ മതി, എനിക്ക് ഇന്ന് പോയി അവിടെ ചാർജ് എടുക്കണം എന്ന് പറഞ്ഞു. എന്നാൽ ശരി നീ പൊക്കോ എന്ന് പറഞ്ഞിട്ട് മകൻ പോയി. മകൻ പോയപ്പോൾ രണ്ട് മരുമക്കളുണ്ട്. അപ്പോൾ ആദ്യത്തെ മരുമോള്, മൂത്ത മരുമോള് അമ്മാനച്ഛന് ഈ ബദാമും പാലും ഈത്തപ്പഴമൊക്കെ ഇട്ടിട്ട് പാലടിച്ചിട്ട് കൊണ്ടുവന്ന് കൊടുക്കും. അച്ഛനൊരു കാര്യം ചെയ്യ്, ഇത് കുടിക്ക്, ഇതൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ നല്ല ബലം കിട്ടും, അപ്പോൾ നമുക്ക് വൈകുന്നേരത്തേക്ക് അത് നല്ല ഉപകാരം കിട്ടും, അപ്പോൾ എടുക്ക് എടുക്ക് ഞാൻ കുടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പേടിക്കാൻ നിൽക്കുന്നതോട് രണ്ടാമത്തെ മരുമകളുണ്ട് ഇതേപോലെ തന്നെ ബാതും പാലും ബദാമൊക്കെ വലിച്ചു കൊടുക്കുന്നു. അതേ അച്ഛനെ ഇനി ഞാൻ നോക്കിക്കോളാം, നിങ്ങളുടെ പാലും ബദാമൊന്നും വേണ്ട, അച്ഛനുള്ള ബദാമും പാലും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും വിഷമിക്കണ്ട, നിങ്ങൾ രണ്ട് പേരെ ബദാമും പാലും ഞാൻ കുടിച്ചോളാം, എന്തിവിടെ വെച്ചോളാം. അപ്പോൾ അത് രണ്ടുപേരോട് വെച്ചു. അത് കഴിഞ്ഞപ്പോൾ തന്നെ മൂത്ത മരുമോൾ പോയിട്ട് കുറച്ച് എണ്ണ കൊണ്ടുവന്നിട്ട്, അച്ഛനിപ്പോൾ മസാജ് ചെയ്യുന്ന സമയമല്ലേ, ഞാൻ മസാജ് ചെയ്ത് തരാം. അപ്പോൾ രണ്ടാമത്തെ മരുമോളും എണ്ണ കൊണ്ടു പറഞ്ഞു, അതേ നിനക്ക് മസാജ് ചെയ്യാനും തേങ്ങ ചെയ്യാനൊന്നും അറിയില്ല, ഞാൻ മസാജ് പഠിച്ചിട്ടുള്ളതാണ്, ഞാൻ ചെയ്തോളാം അച്ഛന്. അങ്ങനെ രണ്ടുപേരും കൂടിയുള്ള എണ്ണയൊക്കെ അച്ഛൻ്റെ മേത്തൊഴിച്ചിട്ട് അച്ഛനെ അങ്ങോട്ട് മസാജ് ചെയ്യാൻ തുടങ്ങി. ബനിയാനെ അങ്ങോട്ട് വലിച്ചു ഊരിയിട്ട് അങ്ങോട്ട് മസാജ് ചെയ്യാൻ തുടങ്ങി. അമ്മാനച്ഛൻ്റെ ഇവിടെ ഈ നെഞ്ചത്ത് ഒരു പത്ത് രോമം ഉണ്ടാകുന്നത് രണ്ട് മരുമക്കളും കൂടി പറിച്ചെടുത്തു ആകെ. അപ്പോൾ അമ്മാനച്ഛൻ ആകെ അങ്ങോട്ട് ഇറിറ്റേഷനായിട്ട് നിർത്തും നിങ്ങളുടെ മസാജ്, നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ മസാജ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ചത്തു പോകും, രണ്ടെണ്ണം പോകണം, എനിക്ക് രണ്ടെണ്ണത്തിനും കാണണ്ട എന്ന് പറഞ്ഞ ഒരു അലറില്ല. അപ്പോൾ രണ്ടെണ്ണം രണ്ടു വഴിക്ക് പോയി. അത് കഴിഞ്ഞ് രാത്രി വന്നപ്പോൾ നമ്മുടെ മകൻ ചോദിച്ചു, അച്ഛാ അച്ഛന് എൻ്റെ ആദ്യത്തെ ഭാര്യ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നില്ലേ, എങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നില്ല? എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്, പക്ഷെ വേറെ കാര്യമാണ്, നിങ്ങൾക്ക് നിനക്ക് ഈ രണ്ട് ഭാര്യേനെയും ഈ കുടുംബമായിട്ട് ഇവിടെ ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിനക്ക് ഒന്നുമില്ലെങ്കിൽ നീ നിൻ്റെ ഈ ഭാര്യേനെയും കൊണ്ട് വേറെ വഴിക്ക് ചെല്ലുക, ഇപ്പോൾ ഒരു വാടക കൂടി എടുത്ത് മാറുക. നീ ശനി ഞായറും മാത്രം ഇവിടെ വന്ന് നിന്നാൽ മതി, ബാക്കി ദിവസം അവിടെ നിൽക്കുക, അല്ലെങ്കിൽ ഇവിടെ വെട്ടും കൊത്തും ചലൊക്കെ നടക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, ഇതിപ്പം നമ്മൾ ആരും വേണമെന്ന് വിചാരിച്ച് ചെയ്തല്ലോ, അവളുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് എനിക്ക് വീണ്ടും ഒരു കല്യാണം കഴിക്കേണ്ടി വന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഇനി അവളത് സഹിച്ചേ പറ്റൂ. ഞാനും എൻ്റെ ഭാര്യയും കൂടി ഇവിടെ നിന്ന് പോകേണ്ട കാര്യം വരുന്നില്ല. അവൾ വേണമെങ്കിൽ പൊക്കോട്ടെ, അവൾ അവളുടെ വീട്ടിൽ പോട്ടെ, അവൾക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കോമ്പൻസേഷൻ ഞാൻ കൊടുത്തോളാം. ഇപ്പം അച്ഛന് ശുശ്രൂഷിക്കാൻ ഒരാൾ വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ നിർത്തിയോണ്ട് അടുക്കളപ്പണിക്ക് ഒരാൾ ആളെ വേണ്ടിയിട്ട്, അല്ലാണ്ട് എനിക്ക് അവളെ ആവശ്യം ഉണ്ടായിട്ടൊന്നുമല്ല. ഞാനിപ്പോൾ വെള്ളി ശനി ശനി ഞായറും ചെന്ന് അവളുടെ റൂമിൽ പോയിട്ട് പരിപാടി ചെയ്യാനൊന്നുമല്ല, വെറുതെ കിടക്കാൻ പോണതാണ് ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട്, അത്ര തന്നെ. അവളെ എടുത്ത് വന്നു കഴിഞ്ഞാൽ ഒരു സമാധാനം എനിക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഈ രണ്ടാമത്തെ ആ ടീച്ചറെ ഞാൻ കല്യാണം കഴിക്കാനും സ്നേഹിക്കാനും ഞങ്ങളിങ്ങനെ ഇരിക്കാനായിട്ട് കാരണം എന്ന് പറഞ്ഞു. പിന്നെ അവൾക്കാ വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളും ഉണ്ടാവണില്ല, അത് അതിനേക്കാളും വലിയ പ്രശ്നമാണ്. എൻ്റെ ഇപ്പോൾ രണ്ട് ആദ്യത്തെ രണ്ടാമത്തെ ഭാര്യ ഇപ്പോൾ ഗർഭിണിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഗർഭം ധരിച്ച് കുട്ടികളുണ്ടാകുമ്പോൾ അവളെ കുട്ടികളെ നോക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് ആൾക്കാരെ നമുക്ക് ഈ ഒരു വേല ജോലിക്കാരന് വെക്കണേലും ഭേദം ഇവള് നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ അവൾക്ക് പോകാനായിട്ട് വലിയ സ്ഥലങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല എന്നല്ല പറയണത്. അതുകൊണ്ടാണ് അച്ഛാന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അവളെ പറഞ്ഞയക്കണ്ട, രണ്ടുപേരും ഇവിടെ നിന്നോട്ടെ, ഞാനിവർ രണ്ടുപേരും കൂടി തല്ലുകൂടാണ്ടും ബഹളമില്ലാണ്ടും ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവന് സന്തോഷമായി. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഇവർ രണ്ടുപേരും നമ്മുടെ ഇവൻ്റെ ആദ്യത്തെ ഭാര്യയും അമ്മാനച്ചനെ ഇവിടെ നിർത്തിയിട്ട് അവർ രണ്ടുപേരും സ്കൂളിൽ പോയി. അവർ രണ്ടുപേരും സ്കൂളിൽ പോയപ്പോൾ ഒരു ഭയങ്കര സന്തോഷമായി. ഇവർ രണ്ടുപേരും പരിപാടി തുടങ്ങി. അങ്ങനെ ആ പരിപാടി ചെയ്തിങ്ങനെ അങ്ങോട്ട് ഒരു ഇവർ രണ്ടുപേരും ഇറങ്ങി ഒരു പാ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞുള്ളൂ, അപ്പോഴേക്കും പരിപാടി തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ ഇവരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് രണ്ട് കടലാസുകളൊക്കെ എടുക്കാനായിട്ട് ഇവർ മറന്നിട്ടുണ്ടായിരുന്നു. ആ കടലാസ് എടുക്കാനായിട്ട് അവർ തിരിച്ചു വരും രണ്ടുപേരും കൂടിയിട്ട്. തിരിച്ച് വന്ന് വാതിൽ തുറന്നു നോക്കിയപ്പോൾ പിന്നെ ഇവിടെ അമ്മാനച്ചനും ആദ്യത്തെ ഭാര്യയും തമ്മിൽ തുണിയില്ലാണ്ട് നിൽക്കണത്. ഇവർ മസാജിങ് തുടങ്ങിയതാണ്. മസാജിമ തുടങ്ങി, അത് കഴിഞ്ഞ് പരിപാടി തുടങ്ങി നന്നായി കളിച്ചുകൊണ്ടിരിക്കുന്ന നേരത്താണ് ഇവർ രണ്ടുപേരും ഇത് വന്ന് കാണുന്നത്. ഇത് കണ്ടോട് കൂടിയിട്ട് നമ്മുടെ രണ്ടാമത്തെ ഭാര്യയ്ക്ക് നല്ല പിടിവള്ളിയായി. ഇത് കണ്ട നിങ്ങളിപ്പോൾ ഇത് കണ്ട നിങ്ങളുടെ അച്ഛനെ ഇവള് വശീകരിച്ച്, നിങ്ങളുടെ അച്ഛൻ്റെ പേരിൽ കുറ്റമൊന്നും കാണാൻ വഴിയില്ല, ഇവള് നിങ്ങളുടെ അച്ഛനെ വശീകരിച്ചിട്ട് ഇത് ഇവള് പരിപാടി ചെയ്യുക. ഇവളെ സ്വഭാവം അതാണ്. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവളെ അവിടുന്ന് തല്ലി പുറത്താക്കിക്കോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ നഷ്ടം ഉണ്ടാവും. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അതെ മോനെ, ഞാൻ വെറുതെ ഈ ഇവിടെ ഉമ്മർത്ത് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇവള് ബദാമിൽ പാലൊക്കെ ഇട്ട് കൊണ്ടുവന്ന് തന്നു, അതുപോലെ തന്നെ മസാജ് ചെയ്യാന്ന് പറഞ്ഞിട്ട് തന്നു, എനിക്ക് അലുവ തരാമെന്ന് പറഞ്ഞു വന്നു. ഇതൊക്കെ പറഞ്ഞ് വലിച്ചിട്ടുണ്ട് എന്നെ ഈ റൂമിലേക്ക് കൊണ്ടുവന്നത്. റൂമിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഇവളാണ് എന്നെ അത് പ്രേരിപ്പിച്ചത്. ഞാൻ ഗത്യന്തരമില്ലാണ്ട് ഞാൻ ഇവളെ പരിപാടി ചെയ്യാൻ നിന്നതാണ്, എനിക്ക് ഒരു ഇഷ്ടമില്ല, ഞാനിതൊക്കെ അവസാനിപ്പിച്ച് നിൽക്കുന്ന ഒരാളാണ് എന്ന് പറഞ്ഞു. അപ്പം മകനും മനസ്സിലായി അച്ഛൻ നിരപരാധിന്. പോരാത്തതിന് രണ്ടാമത്തെ ഭാര്യയും പറയുന്നുണ്ട്, ഇയാ ഇവള് ലോക കള്ളീന്, ഇവള് ഭയങ്കര പ്രശ്നക്കാരിന് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ഭാര്യയ്ക്ക് ഒരു കാരണം കിട്ടി. അതോടുകൂടിയിട്ട് ഇയാൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിന്നെ എനിക്കിവിടെ ആവശ്യമില്ല, നിനക്ക് എന്താ കോമ്പൻസേഷൻ വേണമെന്ന് വെച്ചാൽ ഞാൻ തരാം, നീ പോയി വക്കീലിനെ കാണുമോ എന്ത് വേണമെങ്കിലും ആയിക്കോ, നീ വന്ന് പുറത്ത് പോകാൻ തോന്നി. ഇവൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ഓരോ ദിവസം പരിപാടി ചെയ്തില്ലെങ്കിൽ ഇവൾക്ക് ഉറക്കം വരില്ല, അത്ര ടെംപ്റ്റേഷനാണ് ഈ ഈ ഒരു കാര്യത്തിൽ. അപ്പോൾ ഇവള് പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അതേ ഞാൻ എന്തായാലും പുറത്ത് പോകാൻ തയ്യാറല്ല, നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളെ ടീച്ചറെ കല്യാണം കഴിച്ചു, ഇതൊക്കെ എന്നോട് പറയാൻ വൈകി, നിങ്ങളുടെ അച്ഛന് ഇപ്പം എന്തായാലും ഒരു കല്യാണം വേണം, നിങ്ങളുടെ അച്ഛന് വയസ്സായിട്ട് നിങ്ങളുടെ അച്ഛനെ നോക്കാനായിട്ട് ഒരു കല്യാണം ആവശ്യമാണ്, ഞാൻ നിങ്ങളുടെ അച്ഛൻ്റെ ഭാര്യയാവാൻ തയ്യാറാന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അവൾക്ക് അങ്ങനെ നിർബന്ധമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എന്തായാലും ഞങ്ങൾ ബന്ധപ്പെട്ടു പരിപാടിയൊക്കെ ചെയ്തു, നിർബന്ധം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവളെ കല്യാണം കഴിക്കാൻ തയ്യാറാണ്, പക്ഷെ നാട്ടുകാരെന്ത് പറയും, അതാണ് എനിക്ക്. അപ്പോൾ മൂത്ത മകൻ പറഞ്ഞു, നാട്ടുകാർ പറഞ്ഞു നോക്കി നമുക്ക് ജീവിക്കാനൊന്നും പറ്റില്ല, നമുക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകണം കാര്യങ്ങൾ ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ അവളെ കല്യാണം കഴിച്ചോ. അങ്ങനെ മകൻ ഒഴിവാക്കി അച്ഛൻ കല്യാണം കഴിച്ചു. അവർ രണ്ടുപേരും കൂടി വേറെ സ്കൂളിൻ്റെ അടുത്ത് തന്നെ വേറെ വീട് വാടകയ്ക്ക് എടുത്ത് അവിടെ താമസിച്ചു. ഇവിടെ ആദ്യത്തെ ഇവൻ്റെ ആദ്യത്തെ ഭാര്യയും അച്ഛനും കൂടിയിട്ട് ഇവിടെയും താമസിച്ചു. അങ്ങനെ ഓരോ വീട്ടിലും നടക്കുന്ന കഥകൾ നമ്മൾ പറഞ്ഞതാണ് കേട്ടോ. ഏതായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.